UKയിൽ തന്നെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് താമസിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ നമ്മുടെ ഹൗസ് ഹണ്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് സ്ഥലങ്ങൾ ഒന്ന് മാറ്റി പിടിച്ച് നോക്കിയിട്ടോ. നമ്മൾ ഇംഗ്ലണ്ടിൽ നിന്ന് അടുത്ത കൺട്രിയായ വെയിൽസിലേക്ക് നമ്മളൊന്ന് മാറി ഒന്ന് വീട് കാണാനൊക്കെ ഒന്ന് പോയിട്ട് അവിടെ തന്നെയുള്ള കൊമ്പ്രാൻ എന്ന് പറയുന്ന സ്ഥലത്താണ്, വെയിൽസിലെ ഒരു സിറ്റിയായ കൊമ്പ്രാനിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അവിടെയാണ് നമുക്ക് കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള എന്നാൽ നല്ല ആ ഒരു വാല്യൂ നമ്മൾ കൊടുക്കുന്നതിന് വാല്യൂ ഉള്ള വീടുകൾ നമ്മൾ കണ്ടു കേട്ടോ. ഇതെന്ന് പറയുന്ന ഒരു സെമി ഡിറ്റാച്ച്ഡ് ഒരു ഹൗസായിരുന്നു നമ്മൾ കണ്ടത്. വിത്ത് 2 ബെഡ്റൂംസ് ആണ് വരുന്നത്. വൈറ്റ് ഗുഡ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ അത് നല്ല സ്പേഷ്യസ് ആയിരുന്നു. അതുപോലെ തന്നെ സ്റ്റോറേജും ഇത് വാർഡ്രോബ്സും എല്ലാം ആയിട്ട് പിന്നെ ഗരാഷ് വരുന്നുണ്ട്. അതും കൂടി വരുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാർ പാർക്കിങ്ങിനുള്ളൊരു സ്ലോട്ടും വരുന്നുണ്ട്. ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം ഒരു ഫാമിലിക്ക് സ്റ്റേ ചെയ്യാൻ വേറെ ഇനി ഒന്നും വേണ്ടാന്ന് പറയാം. കുറച്ച് ലോങ് ടൈമിലേക്ക് നിൽക്കുവാണെങ്കിൽ വൈറ്റ് ഗുഡ്സ് വാങ്ങിച്ചാലും ഇതെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ശരിക്കും നമുക്ക് കുറച്ച് ദൂരം കൂടുതലായിരുന്നു. പക്ഷെ നമ്മളിതിൻ്റെ ആ ഭംഗി ഇതൊക്കെ കണ്ടപ്പോൾ ആ സ്ഥലം എക്സ്പ്ലോർ ചെയ്യേണ്ട ഭാഗമായിട്ട് നമ്മളൊന്ന് പോയി കണ്ടതാണ്. അവിടെ സ്റ്റൗവും ഈ ഒരു എക്സ്ട്രാക്റ്റ് ഫാനും മാത്രമാണ് അവരുടെ ഇതിൽ വരുന്നത്. പിന്നെ അവന് വരുന്നുണ്ട് കേട്ടോ. ബാക്കി ഫ്രിഡ്ജ് ആൻഡ് വാഷിംഗ് മെഷീൻ ഇതിൽ ഇൻക്ലൂഡഡ് അല്ല. പിന്നെ ഇത് ഇതുപോലെ ഒരു സ്പേസ് വരുന്നത് പാൻട്രി ആയിട്ടോ അതുപോലെ നമുക്ക് സ്റ്റോറേജ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ സ്റ്റെയർ അടിയിലുള്ളൊരു സ്പേസ് ആണ് വരുന്നത് കേട്ടോ. ശരിക്കും നമ്മൾ വീടെടുക്കുന്ന നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് സ്റ്റോറേജ് ഉണ്ടോ എന്ന് നോക്കുക. നമ്മുടെ വീട് പോലെ നാട്ടിലത്തെ വീടുകൾ പോലെയല്ല, ഇവിടെ സ്റ്റോറേജ് മസ്റ്റാണ്. പെട്ടികളും അതുപോലെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ ഗരാഷ് ഉണ്ടെങ്കിൽ ബെസ്റ്റാണ്. പിന്നെ റൂമുകളിൽ എപ്പോഴും സ്റ്റോറേജ് ഉണ്ടോ നോക്കുക. അതുപോലെ നല്ല വെന്റിലേഷൻ ഉണ്ടോ നോക്കുക. അതുപോലെ തന്നെ ഡബിൾ ഗ്ലേസ്ഡ് ആണോ എന്ന് പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കുക. ഒരുവിധപ്പെട്ട എല്ലാം ഡബിൾ ഗ്ലേസ്ഡ് ആയിരിക്കും. പിന്നെ കാർപ്പറ്റ് ഉള്ളതാണ് നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യണം കേട്ടോ. കുറേ സ്ഥലങ്ങളിൽ പുതിയ സ്ഥലങ്ങളിൽ കാർപ്പറ്റ് ഉണ്ടാവാറില്ല. പിന്നെ നമ്മൾ നോക്കുന്നതാണ് EPC rating നമ്മൾ നോക്കാറുണ്ട്. EPC rating എപ്പോഴും എ ആണെങ്കിൽ ബെസ്റ്റാണ്. പക്ഷേ എ കണ്ടിട്ടില്ല പൊതുവേ. പിന്നെ ബി, സി അങ്ങനെ പോകും. താഴേക്ക് പോകുന്തോറും കുറച്ച് മോശമായിക്കൊണ്ടിരിക്കും കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ബി ഒക്കെ കുറേ കണ്ടിട്ടുണ്ട് നമ്മൾ. അതുപോലെ തന്നെ കൗൺസിൽ ബാൻഡാണ് നോക്കുന്നത്. എ ആണ് ബെസ്റ്റ്. അപ്പോൾ എ കിട്ടുവാണെങ്കിലും ബി വരെ പോകാം, നല്ലതാണ്. പിന്നെ അതിന് താഴേക്ക് പോകുമ്പോൾ റേറ്റും കൂടും കേട്ടോ വരുമ്പോൾ. അപ്പോൾ നമ്മുടെ ഈ റെൻറ്റിൻ്റെ കൂടെ ഈ എമൗണ്ടൊക്കെ ഇങ്ങനെ ആഡ് ഓൺ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു വീടിൻ്റെ റെൻറ്റ് എന്ന് പറയുന്നത് 900 ആണ് വരുന്നത് കേട്ടോ. പക്ഷെ നല്ലതായിരുന്നു കേട്ടോ. ഈ ഒരു നമ്മുടെ ബാത്റൂമിൽ കണ്ടോ അതുപോലെ ഒരു സ്പേസ് വെച്ചിട്ട് അപ്പോൾ നമുക്ക് ടവൽ അങ്ങനത്തെ സാധനങ്ങൾ ടോയ്ലറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വെക്കാൻ നല്ലതാണ്. ബാത്റൂം ആണെങ്കിൽ നല്ല സ്പേസ് ഒക്കെ ആയിട്ട് അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഒക്കെ വരുന്നുണ്ട്. സാധാരണ കേസിൽ നമ്മൾ വാഷ് ബേസിൻ്റെ അടിയിൽ അത്ര കബേർഡോ അങ്ങനെ വലിയതൊന്നും കണ്ടിട്ടില്ല. ഇവിടെ അത്യാവശ്യം വലിയൊരു സ്പേസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ ഇങ്ങനെ ക്ലീനിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ അവിടെ വെച്ച് കഴിഞ്ഞാൽ അത് കവറായി പോയിക്കോളും, നന്നായിട്ട് സ്റ്റോറായി ഇരുന്നോളും. നല്ല അത്യാവശ്യം നല്ല വലിയൊരു ബാത്റൂം തന്നെയായിരുന്നു. രണ്ട് ബെഡ്റൂം അത്യാവശ്യം വലുതായിരുന്നു കേട്ടോ. രണ്ടിലും നല്ല വലിയ സ്റ്റോറേജ് ഒക്കെ ആയിട്ട് നല്ല വീടായിരുന്നു, നല്ല ഏരിയ ആയിരുന്നു, നല്ല കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു. പക്ഷേ വൈറ്റ് ഗുഡ്സ് ഉള്ളതാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ കുറച്ച് ദൂരം കൂടുതലുള്ളത് കൊണ്ട് നമ്മൾ ഈ വീടിന് അപ്ലിക്കേഷൻ ഫോം കൊടുത്തില്ല കേട്ടോ.